പുത്തൻചിറയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയിലുള്ള സ്ഥലത്തെ വീട്ടുകാരെ ക്യാമ്പിലേക്ക് മാറ്റി താമസിപ്പിച്ചു. വെള്ളൂരിലെ ഏഴോളം കുടുംബങ്ങളെയാണ് വെള്ളൂർ സർക്കാർ LP സ്കൂളിൽ പാർപ്പിച്ചിരിക്കുന്നത്. വർഷങ്ങളായി പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായിട്ടും സുരക്ഷിതമായ വാസസ്ഥലം അധികൃതർ ഒരുക്കിയില്ലെന്ന് ആക്ഷേപമുണ്ട്.
പുത്തൻചിറയിൽ വർഷങ്ങൾക്ക് മുൻപ് പ്രോജക്ട് കുന്നിന്റെ മണ്ണെടുത്തു പോയ സ്ഥലത്ത് ഏകദേശം 40-ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. എന്നാൽ വർഷങ്ങൾ കഴിയുന്തോറും ഇവിടം അപകടമേഖലയായി മാറുകയാണ്. കാലവർഷം കനത്തതോടെ പ്രദേശം മണ്ണിടിച്ചിൽ ഭീഷണിയിലായി. 2 വർഷം മുൻപ് മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ജിയോളജി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും അപകട ഭീഷണിയുള്ളതിനാൽ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കണമെന്നറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ഓരോ കുടുംബങ്ങൾക്കും 10 ലക്ഷം രൂപ വീതം പാസാക്കുകയും ചെയ്തതായി പറയുന്നു. ഒരു കുടുംബം മാത്രമാണ് ഇവിടെ നിന്ന് മാറി താമസിച്ചിട്ടുള്ളത്. സ്ഥലം കണ്ടെത്തി മാറി താമസിക്കുവാൻ തയ്യാറായി മറ്റുള്ള വീട്ടുകാർ വില്ലേജ് അധികൃതരെ സമീപിച്ചപ്പോൾ ഫണ്ടില്ലെന്ന് അറിയിച്ചതായാണ് വീട്ടുകാർ പറയുന്നത്.
നിങ്ങൾ സ്ഥലം വാങ്ങണമെന്ന് ഞങ്ങളോട് പറഞ്ഞു സാറന്മാർ. ഞങ്ങൾ എന്തായാലും സ്ഥലം ഞങ്ങൾക്ക് അവർ കൈ മാറി തന്ന് ഞങ്ങൾക്ക് തീര് തന്നതിന് ശേഷം ഞങ്ങൾക്ക് മാറാൻ ഫണ്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് 8 മാസമായി തീര് കഴിഞ്ഞിട്ട് അവർ 4 മാസം തിരിച്ചെഴുതിയിട്ടുണ്ട്, അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ്. അപ്പോൾ ഫണ്ട് വന്നിട്ടില്ല. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ ഒരു കുഞ്ഞു കൊച്ചുണ്ട്, മോൻ്റെ, അവൻ്റെ ഭാര്യയുണ്ട്. ഞാൻ അവനെ തൊഴിലുറപ്പിന് ഞങ്ങൾ പോണതാണ്. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, വേറെ ഒരു മാർഗ്ഗമില്ലാത്തവരാണ് ഞങ്ങൾ അവിടെ നിന്ന് കിടക്കണത്. ഇപ്പം ഞങ്ങളുടെ ഫ്രണ്ടാണ് ഇപ്പം ആ തള്ളി പോയിക്കണത്. ഞങ്ങൾ ഫണ്ട് വന്നിട്ടുമില്ല. ഞങ്ങളെ ബന്ധുക്കൾ വീട്ടിൽ ഞങ്ങൾ എത്ര സമയം നിൽക്കും? നമ്മുടെ വീട്ടിൽ നമ്മൾക്ക് സ്വന്തമായിട്ട് ഇതടക്കണ മാതിരി നമ്മുടെ ബന്ധുക്കൾ വീട്ടിൽ പോയി ഇപ്പം നമുക്ക് പോയി കിടക്കാൻ പറ്റുമോ? അപ്പം അതിൻ്റെ തീരുമാനങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങളെന്തായാലും ഇതാക്കണം.
കഴിഞ്ഞ ദിവസം മരക്കാടൻ കലേഷിന്റെ വീട്ടിലേക്ക് മണ്ണിടിഞ്ഞ് വീണത് നാളെകളിൽ മറ്റു വീടുകളിലും സംഭവിക്കാമെന്ന ആശങ്ക നിലനിൽക്കെയാണ് അധികൃതരുടെ അനാസ്ഥ പുറത്തുവരുന്നത്. സംഭവം അറിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അധികൃതർ സ്ഥലത്തെത്തിയിരുന്നു. ഇങ്ങനെ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ് ഈ പ്രദേശത്തെ കുടുംബങ്ങളെക്കുറിച്ച് അധികാരികൾക്ക് ചിന്തയുള്ളൂ എന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം.
3-4 വർഷമായി ഞങ്ങൾക്ക് ഈ വെള്ള മണ്ണിടിച്ചിലിൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് ഫണ്ട് പാസ്സായി, ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞ് ഞങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് കളക്ടറും കുറേ ആൾക്കാരൊക്കെ വന്ന് എപ്പോഴും വന്ന് പറയും. പക്ഷെ എല്ലായ്പ്പോഴും മഴ പെയ്യുമ്പോഴായാലും മഴ ഇല്ലാത്തപ്പോഴായാലും വന്ന് പറയും. പക്ഷേ ഞങ്ങൾ ഒരു സ്ഥലം നോക്കാൻ പറഞ്ഞ് സ്ഥലം നോക്കിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന് വില്ലേജിൽ ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഫണ്ട് വന്നിട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞ്, വേഗം സ്പീഡായിക്കോട്ടെ എന്ന് പറഞ്ഞ്. സ്ഥലമൊക്കെ നോക്കി ചെന്ന് പറഞ്ഞ് ഫണ്ടില്ല, ഫണ്ട് വരുമ്പോൾ പറയാം, സ്പീഡ് ഇല്ല, ഇതിൻ്റെ പലിശക്കൊന്നും നിങ്ങൾ പൈസ എടുത്ത് തീർ നടത്താൻ നിൽക്കണ്ട, അതിൻ്റെ പേരിൽ ഇത്തിരി സ്പീഡ് കുറഞ്ഞോട്ടേട്ടാന്ന് പറഞ്ഞു. ഈ നേരം വരെയായിട്ട് ഈ 5-6 3-5 വർഷമായിട്ട് ഈ മണ്ണിടിച്ചിലിൻ്റെ ജിയോളജിക്കാർ വന്ന് നോക്കി മണ്ണിടിയെന്നുള്ള പ്രശ്നമൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളോട് അവിടുന്ന് മാറാൻ പറഞ്ഞത്. ഇത് ഞങ്ങൾ സ്ഥലം നോക്കി വന്നിട്ട് ഇപ്പം അതായത് സുഹൃത്തൊക്കെ സ്ഥലം ഇങ്ങനെ തീറ് കഴിഞ്ഞിട്ട് അവർക്ക് പൈസ ഫണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഞങ്ങൾക്ക് സ്ഥലം തരാമെന്ന് ഉദ്ദേശിക്കുന്ന ആൾക്കാർ ഞങ്ങൾ ഇങ്ങനെ പൈസ കിട്ടാണ്ടാകുമ്പോൾ അവർ ഞങ്ങൾക്ക് സ്ഥലം തരുമോ? ഇല്ല. അവരും പറയണത് ഇതുപോലെ തന്നെയാണ്. പിന്നെ ഈ പിണ്ടാണിയിലുള്ള കാര്യങ്ങൾ ഇതേപോലെ. അപ്പം എല്ലാവരും കൂടെ ഒരു ഇത് ഒപ്പിട്ടിട്ട് നമുക്ക് ഇവിടെ അയക്കാന്നാണ് പറഞ്ഞിരിക്കണത്. അതൊന്നും അപ്പോഴാണ് ഇപ്പം ഈ എൻ്റെ കലേഷിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ഈ മണ്ണിടിഞ്ഞിപ്പോൾ വീണത്. മണ്ണിടിഞ്ഞപ്പോഴാണ് ഇപ്പം ആൾക്കാരൊക്കെ വന്നത്. അതിക്ക് മുന്നേ ഇത്രയും മഴ പെയ്തിട്ട് ഒരാളും വന്നിട്ടുണ്ടായില്ല. ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം വന്നില്ല, ഈ വർഷം വന്നില്ല. ഇത്രയും മഴ ഇതായി എന്തോ ഒരു സ്ഥലത്ത് മണ്ണ് മരങ്ങളൊക്കെ വീണ് അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ മരങ്ങളൊക്കെ വീണ്. ഇപ്പം ഈ അപകടം കലേഷിൻ്റെ വീട്ടിലേക്ക് മണ്ണ് ഇങ്ങനെ വീണതിന് പിന്നെയാണ് ഇപ്പം ആൾക്കാർ വന്നു തുടങ്ങി ക്യാമ്പും തന്നത്. അതിക്ക് മുന്നേ ഈ മഴ ഇത്ര അടച്ചു പിടിച്ച് 7 ദിവസം മഴ പറഞ്ഞ്, 9 ദിവസം മഴ പറഞ്ഞ്, 5 ദിവസം മഴ പറഞ്ഞ്, അതൊക്കെ ഈ പിള്ളേരായിട്ടൊക്കെ ഞങ്ങൾ കിടക്കണല്ലോ. അവിടെ ഒരാളും വന്നില്ല. ഇപ്പം ഈ മണ്ണിടിഞ്ഞപ്പോഴാണ് ആൾക്കാർ വന്നത്.
അതേസമയം നിലവിൽ ഫണ്ടില്ലാത്തതാണ് കുടുംബങ്ങളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം PK Davis ആവർത്തിച്ചു. വിഷയം MLA, മന്ത്രി എന്നിവരെ അറിയിച്ച് 2 ദിവസത്തിനുള്ളിൽ ഫണ്ട് കൈമാറ്റം നടത്താനുള്ള നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഫണ്ട് അനുവദിപ്പിക്കലാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഫണ്ടില്ലായ്മയാണ് പ്രശ്നം. റവന്യൂ മന്ത്രി തിരുവനന്തപുരത്താണുള്ളത്. വേണുചേട്ടനൊക്കെ അദ്ദേഹത്തോട് MLA ഒക്കെ ഇന്നലെ തന്നെ ഇക്കാര്യം വിളിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ റവന്യൂ മന്ത്രിയെ വിളിച്ചിരുന്നു. റവന്യൂ മന്ത്രി ഒരു മീറ്റിങ്ങിലാണ്. കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു വിളിക്കാം. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ അകത്ത് ഈ ഫണ്ടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. സ്ഥലം കണ്ടെത്താൻ നമ്മളെല്ലാം, ഇവരെ മാത്രം ഏൽപ്പിക്കാതെ നമ്മൾ മുൻകൈയെടുത്ത്, പഞ്ചായത്ത് തന്നെ മുൻകൈയെടുത്ത്, ഞങ്ങളെല്ലാം മുൻകൈയെടുത്ത് ഒരു പൊതു സ്ഥലം കണ്ടെത്തുക, അവരെ അവിടെ താമസിപ്പിക്കുക. ഇതാണ് ശാശ്വതമായ പരിഹാരം.
കുടുംബങ്ങൾക്ക് സ്ഥലം കണ്ടെത്താൻ പഞ്ചായത്ത് മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. MEDIA TIME, Mala.